ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഒരു അടിപൊളി കഥയാണ് കേട്ടോ. അപ്പോൾ കഥ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും വീടൊന്ന് ലൈക്ക് ചെയ്ത് ചാനലും സബ്സ്ക്രൈബും കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് കഥയിലേക്ക് പോയാലോ. കരിമലകൾ നിറഞ്ഞു നിൽക്കുന്ന പാലക്കാടൻ ഗ്രാമം. ആ ഗ്രാമത്തിലെ ഒരു പ്രധാന തറവാടാണ് ഞങ്ങളുടേത്. കൂട്ടുകുടുംബമായിരുന്ന കാലത്ത് എട്ട് കെട്ടായിരുന്നു പണ്ട്. പിന്നീടത് പൊളിച്ച് നാല് കെട്ടാക്കി. അച്ഛനും അമ്മയും ചേച്ചിയും അടങ്ങുന്നതാണ് എൻ്റെ കുടുംബം. അവര് കോയമ്പത്തൂരിലാണ്. അച്ഛൻ തറവാട് വക കമ്പനിയുടെ കാര്യങ്ങൾ നോക്കി നടത്തുന്നു. ചേച്ചി അവിടെ എം സി എക്ക് പഠിക്കുന്നു. മുത്തശ്ശിയുടെ അടുത്താണ് ഞാൻ വളർന്നത്. രണ്ടു വർഷം മുമ്പ് അവർ മരിച്ചുപോയി. ഇപ്പോൾ ഇവിടെ ചെറിയച്ഛനും ഭാര്യ സ്മിതമേമയാണുള്ളത്. അവർ അടുത്തൊരു സ്കൂളിൽ പ്ലസ് ടു സയൻസ് ടീച്ചറാണ്. എൻ്റെ പഠനകാര്യങ്ങൾ മേമ ശ്രദ്ധിക്കുന്നതിൽ എൻ്റെ അച്ഛനും അമ്മയ്ക്കും വലിയ സന്തോഷമാണ്. പ്ലസ് ടു കഴിഞ്ഞ് എന്നെ ഇവിടെ നിന്നും കൊണ്ടുപോകാനാണ് അച്ഛൻ്റെയും അമ്മയുടെയും ആലോചന. ഡിസംബർ മാസത്തിലെ മഞ്ഞിൽ പുതച്ചു മൂടിക്കിടക്കാൻ നല്ല സുഖാണ്. പുതപ്പിനടിയിൽ ഒരാളും കൂടി ഉണ്ടെങ്കിൽ പറയുകയും വേണ്ട, ആള് തല പൊക്കി എഴുന്നേക്കും. എന്നെ പോലെ ചൊടിയും ചുണയുമുള്ള ഒരു പതിനേഴുകാരനെ സംബന്ധിച്ച് അതൊരു പുത്തിരിയല്ല. രാവിലെ എഴുന്നേറ്റതും ബാത്റൂമിൽ പോകാൻ തോന്നുന്നുണ്ട്. അതുകൊണ്ട് ഇനിയും ഇങ്ങനെ കിടന്നാൽ ശരിയാകില്ല. ഞാൻ നേരെ എഴുന്നേറ്റ് ബാത്റൂമിൽ കയറി കാര്യം സാധിച്ചു. എന്നിട്ട് കോണി ഇറങ്ങി താഴെ വരാന്തയിൽ വന്ന് പുറത്തേക്ക് നോക്കിയപ്പോൾ കണി കണ്ടത് മുറ്റമടിക്കുന്ന ജാനുവിനെയാണ്. രാവിലെ ചൂല് കണി കാണുന്നത് അത്ര നല്ലതല്ലെന്ന് കാരണവന്മാര് പറയുക. അവർ എന്തു പറഞ്ഞാലും രാവിലെയുള്ള ഈ കണി ഒരൊന്നാം തരം കണിയാണ്. ഇന്നേ വരെ ജാനുവിന്റെ ഈ മുറ്റമടി കണ്ടിട്ട് തറവാട്ടിൽ ആണായി പിറന്ന ഒരാൾക്കും ഒരു ദേഷ്യവും ഉണ്ടായിട്ടില്ല. മാത്രല്ല ഗുണവും ഉണ്ടായിട്ടുണ്ട് താനും. ഒരു പ്രത്യേക താളത്തിലാണ് ജാനുവിന്റെ മുറ്റമടി. അതിനനുസരിച്ച് അതാടുന്നത് കാണാൻ ഒരു പ്രത്യേക രസമാണ്. വയസ്സ് അൻപത് കഴിഞ്ഞെങ്കിലും നല്ലൊരു ഒന്നാന്തരം സാധനമാണ് ഈ ജാനു. ഞാൻ നോക്കുന്നത് കണ്ടെങ്കിലും ജാനുവിന് യാതൊരു ഭാവമാറ്റവുമില്ല. എങ്ങനെ ഉണ്ടാകാനാ? ഇടയ്ക്ക് ഞാനും ജാനുവും തമ്മിൽ ചില എഞ്ചിൻ പണികളും ഉണ്ടാകാറുണ്ട്. തറവാട്ടിലെ പലരും ഡ്രൈവിംഗ് പഠിച്ചത് ഈ ജാനുവിൽ നിന്ന് തന്നെയാണ്. ജാനുവിന്റെ പഴയ അംബാസഡറിൽ ഡ്രൈവിംഗ് പഠിച്ചവർക്ക് ഇപ്പോൾ മാരുതിയും സ്വിഫ്റ്റൊന്നും വേണ്ട. മനസ്സിലായല്ലോ അല്ലേ? അതെ, അത് തന്നെ. ഇതൊക്കെ പഠിക്കണമെങ്കിൽ പഴയ അമ്മായിമാരിൽ നിന്ന് പഠിക്കണം. മാത്രല്ല എൻ്റെ അച്ഛൻ പീതാംബരൻ നായരും അച്ഛൻ്റെ ഏട്ടൻ രാഘവൻ നായരും അടക്കം വർഷങ്ങളോളം ജാനുവിൻ്റെ അടുത്ത് ഡ്രൈവിംഗ് പഠിച്ചിട്ടാണ് വിവാഹം കഴിച്ചത് തന്നെ. മുപ്പത് വർഷത്തിലധികമായി ജാനു ഞങ്ങളുടെ തറവാട്ടിൽ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട്. വലിയ കുടുംബമായിരുന്നു ഞങ്ങളുടേത്. ജാനുവും ശാന്തയും ദാക്ഷാണിയടുത്തി അടക്കം പണിക്കാർ പലതും ഉണ്ടായിരുന്നു. ഇപ്പോൾ ജാനു മാത്രമേ ഉള്ളൂ. ജാനുവിൻ്റെ മകൾ സരിത എൻ്റെ അച്ഛൻ്റെ സന്തതിയാണെന്നും അതല്ല വല്യച്ഛൻ്റെതാണെന്നും നാട്ടിൽ ശ്രുതിയുണ്ട്. എന്തായാലും വ്യക്തി തറവാട്ടിലെ തന്നെ ആണെന്നതിൽ യാതൊരു സംശയവുമില്ല. അച്ഛൻ്റെ പെങ്ങൾ ശ്രീദേവി അമ്മായിക്ക് സരിതയ്ക്കും ഒരേ ചായയാണ്. രണ്ടാളെയും കണ്ടാൽ പരസ്പരം തെറ്റിപ്പോവും. ഇരട്ട പെറ്റതാണെന്നേ പറയൂ. സരിത ചേച്ചിയെ കോയമ്പത്തൂരിൽ അയച്ചാണ് എഞ്ചിനീയറിംഗ് പഠിപ്പിച്ചത്. അവിടെ തറവാട്ടിലെ നാല് പേര് ചേർന്ന് നടത്തുന്ന ഒരു കമ്പനിയുണ്ട്.
അതിൻ്റെ കെയർ ഓഫിനാണ് അവിടെ പഠിത്തം നടത്തിയത്. പഠനം കഴിഞ്ഞ് അവരെ കെട്ടിയിരിക്കുന്നത് പാലക്കാടുള്ള ഒരു കച്ചവടക്കാരനാണ്. സരിത ചേച്ചി സർക്കാർ സർവീസിൽ കയറിയതോടെ അവർ ഇങ്ങോട്ട് വരാറേയില്ല. വല്ലപ്പോഴും വന്നാൽ തന്നെ ഇവിടെ തറവാടിനോട് ചേർന്നുള്ള വീട്ടിലാണ് താമസിക്കുക. ജാനുവിന് വീടുണ്ടെങ്കിലും സരിതയ്ക്കത് ഇഷ്ടമല്ല. സരിത സ്വന്തം വീട് പോലെയാണ് ഈ വീട് ഉപയോഗിക്കുന്നത്. എന്ന് തന്നെ ആയാലും അത് കണ്ടാൽ കാരണവന്മാർക്ക് കണ്ണ് കടിക്കും. എന്തായാലും രാവിലത്തെ ജാനുവിൻ്റെ മുറ്റമടി മുടക്കമില്ലാതെ കാണുന്ന ഒരു പ്രോഗ്രാമാണ്. ഇന്നുണരാൻ വൈകിയത് കാരണം കൂടുതൽ കാണുവാൻ സാധിച്ചില്ല. പെട്ടെന്ന് തന്നെ ജാനുവിൻ്റെ മുറ്റമടി കഴിഞ്ഞു. വീടിൻ്റെ പുറകുവശത്ത് ഒരു ബാത്റൂമുണ്ട്. അതിൽ ഞാൻ കയറി ഫ്രഷ് ആകാൻ തുടങ്ങി. ബ്രഷ് ചെയ്ത് തിരിഞ്ഞപ്പോഴുണ്ട് സ്മിതമേമയുടെ ഒരു ഉടുപ്പ് അഴയിൽ കിടക്കുന്നു. അതൊന്ന് ഞാൻ കയ്യിലെടുത്തു. പതിയെ ഞാൻ സ്മിതമേമയെ മനസ്സിലോർത്തു. മേമ രാവിലെ എട്ട് മണിക്ക് സ്കൂളിലേക്ക് പോവും. ആ പോക്കൊന്ന് കാണേണ്ട തന്നെയാണ്. അതെല്ലാം ഓർത്തപ്പോൾ എൻ്റെ ആള് തലപൊക്കി എഴുന്നേറ്റു. സ്മിതമേമയെ മനസ്സിൽ ധ്യാനിച്ച് ഞാനങ്ങ് തുടങ്ങി. പെട്ടെന്ന് വാതിലൊരു മുട്ട് കേട്ടു. മോനെ, വാതിലൊന്ന് തുറന്നേ. ജാനുവാണ്. ആ, എന്താ കാര്യം? ഞാൻ ചോദിച്ചു. മോനെ, സ്മിത ടീച്ചറുടെ മോതിരം അവിടെ വെച്ച് മറന്നു എന്ന്. ആ, ഒരു മിനിറ്റ്, ഇപ്പൊ തുറക്കാം. മോനെ, അവിടെ അതുണ്ടെങ്കിൽ അതിങ്ങ് തന്നാൽ മതി, ജാനു പറഞ്ഞു. ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല, ജാനു തന്നെ വന്ന് നോക്കിയെടുത്തോ, ഞാൻ പറഞ്ഞു. അതെൻ്റെ ഒരു ഐഡിയ ആയിരുന്നു. ഞാൻ വാതിൽ തുറന്ന് ജാനുവിനെ അകത്തേക്ക് കയറ്റി. എൻ്റെ ആളെ ജാനു കണ്ടു. അവർക്ക് കാര്യം പിടികിട്ടി. ഉം, എങ്ങനെ കാണാനാ, ഇതും പിടിച്ച് നിൽക്കല്ലേ. ദാ ഇവിടെ ഈ സോപ്പൊട്ടിക്കകത്താ വെച്ചിരിക്കുന്നേ. അതും പറഞ്ഞ് അവർ ഒരുമാതിരി ചിരി ചിരിച്ചു. കുളിക്കുമ്പോൾ ആരെങ്കിലും മോതിരം ഊരി വെക്കോ ജാനു? ഞാൻ ചോദിച്ചു. ആ, ചിലപ്പോൾ ഊരി വെക്കേണ്ടിയൊക്കെ വരും, അർത്ഥവത്തായി അവർ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഏ, എന്താ മനസ്സിലായില്ല? ഓ, ഇത്രയും വളർന്നിട്ടും നിനക്കിതൊന്നും മനസ്സിലായില്ലേ? ഇത് വളർന്നാൽ ബുദ്ധി വളരുമോ? അതും പറഞ്ഞ് ഞാൻ എൻ്റെ ആളെ ജാനുവിന് കൊടുത്തു. ആ, ഇത് വളർന്നതോടൊപ്പം ബുദ്ധിയും വളരണം, എങ്കിലേ കാര്യമുള്ളൂ, ജാനു പറഞ്ഞു. പറ ജാനു അമ്മേ, എന്താ കാര്യം? ഞാൻ അവളുടെ കവളിൽ ഒരു ഉമ്മ കൊടുത്തുകൊണ്ട് പറഞ്ഞു. അതെ, ഒറ്റയ്ക്കുള്ള പരിപാടിയിൽ മോതിരം മുറിഞ്ഞ് പൊട്ടാതിരിക്കാനാ, മനസ്സിലായോ? ഏ, അപ്പോൾ സ്മിതമാമ അങ്ങനെ ചെയ്യാറുണ്ടോ? മോനെന്തിനാ ഇത് ചെയ്യുന്നത്? അതുപോലെ തന്നെയാ അവർക്കും, ജാനു പറഞ്ഞു. അതിന് ഇവിടെ ഇളയച്ചനില്ലേ, അപ്പോ പിന്നെ എന്തിനാ? ആ, അതൊക്കെ പിന്നെ പറയാം, തൽക്കാലം ഞാനത് കൊണ്ടു കൊടുക്കട്ടെ. ഇതൊന്ന് തീർത്തിട്ട് പോ ജാനു അമ്മേ, ഞാൻ പറഞ്ഞു. മോൻ തൽക്കാലം തനിച്ചങ്ങ് ചെയ്, ഞാനിപ്പോൾ നല്ല തിരക്കിലാ. അല്ലെങ്കിൽ ഒരമണിക്കൂർ കഴിഞ്ഞ് നമുക്ക് നോക്കാം, ചെറിയച്ഛനും സ്മിത ടീച്ചറും പോയതിനു ശേഷം. അയ്യോ, ഇതിപ്പോ ഞാൻ എന്താ ചെയ്യാ? ഒന്നും പറയണ്ട, ഞാൻ പോവാ. അതും പറഞ്ഞ് അവർ പുറത്തേക്കിറങ്ങി. സ്മിത മാമിയുടെ ഉടുപ്പും പിടിച്ച് ഞാനങ്ങ് തുടങ്ങി. പെട്ടെന്ന് തന്നെ എല്ലാം കഴിഞ്ഞു. ഞാൻ കുളി കഴിഞ്ഞ് പുറത്തേക്കിറങ്ങി.
ഡാ, നീ വന്നേ, മേമ എന്നെ വിളിച്ചു. എന്താ മേമേ? ഞാൻ ചോദിച്ചു. ഞാൻ അവരുടെ മുറിയിലേക്ക് കയറി ചെന്നു. സ്മിതമേമ സ്കൂളിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ്. സാരുടെ ഞൊറി കുത്തുന്നു. എടാ ദാ ഇതൊന്ന് പിടിച്ച് നേരാക്കി തന്നെ, സ്മിതമേമ എന്നോട് പറഞ്ഞു. ശരി മേമേ. ഞാൻ മേമയുടെ മുന്നിലിരുന്ന് അത് കുത്തിക്കൊടുത്തു. എന്നിട്ട് ഞൊറി നേരെയാക്കി പിടിച്ച് കാലിനടുത്തേക്ക് വലിച്ചിട്ടു. ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചെയ്തു തരുന്നതിൽ എനിക്കെന്താ മെച്ചം? ഞാൻ മേമയോട് ചോദിച്ചു. ഉം, നിനക്ക് നാല് തല്ലിന്റെ കുറവുണ്ട്, വൈകാതെ ഞാൻ തരാട്ടോ, വിളച്ചിൽ ഞാൻ അറിയുന്നുണ്ട്, മേമ എന്നോട് പറഞ്ഞു. എന്ത് വിളച്ചില്? ഞാൻ ചോദിച്ചു. ഉം, വിളച്ചിൽ എന്താണെന്ന് നിന്റെ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്, രാവിലെ ഒരു വിളച്ചിൽ കഴിഞ്ഞതല്ലേ ഉള്ളൂ, മേമ പറഞ്ഞു. മേമ ഇത് എന്താ പറയുന്നേ? ഞാൻ ചോദിച്ചു. ഇനി ജാനോമ്മ വല്ലതും മേമയുടെ അടുത്ത് പറഞ്ഞു കാണുമോ? ഞാൻ മനസ്സിലോർത്തു. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. ആ, നീ ഈ കത്ത് കേശവനായുടെ വീട്ടിൽ കൊണ്ടുപോയി കൊടുക്ക്, ചെറിയച്ഛൻ തന്നാന്ന് പറഞ്ഞാൽ മതി. അയാളുടെ മരുമകൻ കൊച്ചിയിൽ പോകുമ്പോൾ കൊണ്ടുപോകാനുള്ളതാ. ജാനുഅമ്മേ, കുളിമുറിയിൽ എൻ്റെ ഒരു ഉടുപ്പുണ്ട്, അത് ഒന്ന് നനച്ചിട്ടേക്കണേ, ഇല്ലെങ്കിൽ അതിൽ പശയാകും, മേമ ജാനുഅമ്മയോട് പറഞ്ഞു. ആ ശരി ടീച്ചറെ. അപ്പോൾ ഈ ജാനുഅമ്മ മേമയുടെ അടുക്കൽ എല്ലാം പറഞ്ഞിരിക്കുന്നു. ഞാനാകെ ചമ്മിപ്പോയി. ഒന്നും മിണ്ടാതെ വേഗം ഡൈനിങ് ടേബിളിൽ ചെന്നിരുന്ന് ഇഡ്ഡലി തിന്നാൻ തുടങ്ങി. ഇഡ്ഡലിയോട് വലിയ കൊതിയാണെന്ന് തോന്നുന്നു, മേമ അർത്ഥബദ്ധമായി എന്നോട് പറഞ്ഞു. ആ പ്രായം അതല്ലേ ടീച്ചറെ, ഈ പ്രായത്തിൽ എന്തോരം ഇഡ്ഡലി തിന്നാലും മതിയാകില്ല. ജാനു അമ്മയും അതിൻ്റെ കൂടെ കൂടി. ആ നേരാ, നല്ല തടിച്ചുന്തിയ മൃദുലമായ ഇഡ്ഡലി എനിക്ക് നല്ല ഇഷ്ടാ, ആര് തന്നാലും ഞാൻ തിന്നും, ഞാൻ പറഞ്ഞു. അത് നിനക്ക് തിന്നാനുള്ള സമയമാകുമ്പോൾ കിട്ടും, പുറത്തുനിന്ന് പോയി ഇഡ്ഡലി തിന്നണ്ട. ആ അത് പിന്നെ വീട്ടിലുള്ളവർ ഇഡ്ഡലി തിന്നാൻ തന്നില്ലെങ്കിൽ പുറത്തുനിന്ന് തിന്നേണ്ടി വരും, ഞാൻ പറഞ്ഞു. ഡാടാ, മേമ എൻ്റെ പുറകിൽ വന്ന് ചെവിയിൽ നുള്ളി. മേമയും ഞാനും ഇരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. എന്നിട്ട് ഒപ്പം ഇറങ്ങി. മേമയുടെ ഒപ്പം സൈക്കിൾ ചവിട്ടി അല്പദൂരം നീങ്ങി. മേമയെ ബസ് സ്റ്റോപ്പിലേക്കുള്ള ഇടവഴിയിലൂടെ ഇറക്കിയപ്പോൾ ഞാൻ ബായ് പറഞ്ഞ് വേഗം ചവിട്ടി. ഞങ്ങളുടെ വിശാലമായ തോടോട് ചേർന്നുള്ള ഇടവഴിയിലൂടെ സൈക്കിൾ കുതിച്ചു. രണ്ട് പറമ്പ് കഴിഞ്ഞപ്പോൾ ഗിരിജ ചേച്ചിയുടെ വീടിന്റെ മുന്നിലെത്തി. ഡാ നിതിനെ, നീ ഇതെങ്ങോട്ടാ വാണം വിട്ട പോലെ പോകുന്നത്? വടക്ക് വശത്തെ ഇറയത്തിരുന്ന് മുളകരിക്കുവായിരുന്ന ഗിരിജ ചേച്ചി എന്നോട് ചോദിച്ചു. ഞാൻ സഡൻ ബ്രേക്ക് ഇട്ട് സൈക്കിൾ നിർത്തി. എന്താ ഗിരിജേടത്തി കാര്യം? ഞാൻ ചോദിച്ചു. നീ ഇതെങ്ങോട്ടാടാ? ഒന്നിങ്ങ വാടാ, ഒരു കാര്യം പറയാനാ. ഞാൻ സൈക്കിൾ അവരുടെ വേലിക്കരികിൽ വെച്ചു. എന്നിട്ട് കടമ്പായി കവച്ചു കടന്നു. ഈ പശുവും മറ്റും കയറാതിരിക്കാൻ ഗേറ്റില്ലാത്ത വീടുകളിൽ പടിക്കൽ മുള കൊണ്ട് വെലിങ്ങനെ കെട്ടുന്നതാ അത്. അവർ തറയിലിരുന്ന് മുളകരിക്കുന്നത് കാണാൻ ഒരു പ്രത്യേക രസാണ്. എന്താ ചേച്ചി വിളിച്ചത്? ഞാൻ അവരുടെ വീടിന് മുറ്റത്തേക്ക് ചെന്ന് ചോദിച്ചു. എടാ, നീ ആളങ്ങ് വലിയ ആണായല്ലോ, നിന്നെ ഇപ്പോൾ കാണാൻ പോലും കിട്ടുന്നില്ലല്ലോ. ആ തിരക്കാണ് ചേച്ചി, കുറെ പഠിക്കാനുണ്ട്, ഞാൻ പറഞ്ഞു.
നല്ല പഠിപ്പാ. എന്തിന്റെ പഠിപ്പാണെന്ന് എനിക്കറിയാം. നിനക്ക് ഇരിക്കാൻ നേരം കാണില്ലല്ലോ. അതെങ്ങനാ ഈ പ്രദേശത്തെ പെണ്ണുങ്ങളെ മുഴുവൻ നിന്നെ പങ്കിട്ടെടുത്തിരിക്കുകയല്ലേ? അതെന്താ ചേച്ചി അങ്ങനെ പറഞ്ഞേ? ഞാൻ ചോദിച്ചു. ഉം ഉം ഞാനൊന്നും അറിയുന്നില്ലെന്ന് നീ കരുതണ്ട. നീ ആ ഉഷമേമയെ സ്ഥിരമായിട്ട് കൂടുന്ന കാര്യം എനിക്കറിയാം. തറവാട്ടിൽ നടക്കുന്ന കളികളൊക്കെ ഞാൻ അറിയുന്നുണ്ട്. ഒരു കാര്യം നീ മറക്കണ്ട. വേറെ ആരുമായിട്ട് നീ കൂടിയാലും നിനക്ക് ഇതാദ്യമായി സമ്മാനിച്ചത് ഞാനാ. അതിൻ്റെ ഒരു നന്ദി വേണം. അത് പിന്നെ എനിക്കുണ്ടാകില്ലേ എൻ്റെ പൊന്നു ഗിരിജേടത്തി, ഞാൻ പറഞ്ഞു. ഉം, എന്നിട്ടാണോ നീ ഇപ്പോൾ ഇതുവഴി പോകുമ്പോൾ എന്നെ തീരെ ഗൗനിക്കാത്തത്? അതിപ്പോ ആൾക്കാർ അതും ഇതും പറയുന്നു പേടിച്ചിട്ടാ, ഞാൻ പറഞ്ഞു. എന്താൾക്കാര്? പോകാൻ പറവന്മാരുടെ. എൻ്റെ തൊടിക്കൽ ഒറ്റവന്മാരും കാലുകുത്തില്ല. നീ വാ കുട്ടാ, നിന്നെ ഒന്ന് കാണാനും കുറച്ച് വർത്താനം പറയാനുണ്ടടാ, ചേച്ചി പറഞ്ഞു. അയ്യോ ഇപ്പോഴോ? ഇപ്പോ തിരക്കുണ്ട്. ചെറിയച്ഛൻ പറഞ്ഞിട്ട് അത്യാവശ്യമായി ഒരിടം വരെ പോവുക. എന്തത്യാവശ്യം? നിന്റെ ചെറിയച്ഛനെ ജാനുവിൻ്റെ കൂടെ കൂടാൻ വീട്ടിൽ നിന്നും എന്നെ മാറ്റി നിർത്താനുള്ള അടവാട ചെറുക്ക. നീ വാ, നമുക്കൊന്ന് കൂടിയിട്ട് പോകാം, ചേച്ചി പറഞ്ഞു. അയ്യോ ഇപ്പൊ പറ്റില്ല. ഇതാ കേശവനാട് വീട്ടിൽ കൊണ്ട് കൊടുത്തിട്ട് വരാം. കമ്പനിയുടെ ഒരു കടലാസ, അത് അത്യാവശ്യമായി കൊച്ചിയിൽ ഒരിടത്ത് എത്തിക്കണം. കേശവനായുടെ മരുമകൻ ഇന്ന് കൊച്ചിയിൽ പോകുന്നുണ്ട്, ഞാൻ പറഞ്ഞു. ഓ, കൊച്ചിക്കോ കൊയിലാണ്ടിക്കോ എവിടെയാന്ന് വെച്ചാ പൊക്കോട്ടെ, നീങ്ങ് വാടാ. ചേച്ചി മുളകരച്ച് തീർക്ക്, അപ്പോഴേക്കും ഞാൻ വരാം. അല്ലെങ്കിൽ എൻ്റെ ആള് നീറും. ഉം, ചെക്കൻ്റെ ബുദ്ധി കൊള്ളാം. എന്നാ വേഗം വാ, അപ്പോഴേക്കും ഞാൻ കുളിച്ച് റെഡിയായി നിൽക്കാം. പറ്റിക്കരുതട്ടോ. ഇല്ലെന്നേ, എനിക്കിന്ന് പുലർച്ചെ മുതലേ തുടങ്ങിയതാ. ആണോ? എങ്കിൽ വേഗം വാ, മോൻ്റെ എല്ലാം ഞാൻ തീർത്തു തരാം. ഓക്കെ. ഞാൻ സൈക്കിളെടുത്ത് കേശവ് നായരുടെ വീട് ലക്ഷ്യമാക്കി പാഞ്ഞു. കേശവ് നായരുടെ വീട്ടിൽ ചെന്നപ്പോൾ വാതിൽ അടച്ചിട്ടിരിക്കുന്നു. കോളിംഗ് ബെൽ അടിച്ചെങ്കിലും കറണ്ട് ഇല്ലാത്തതിനാൽ അത് വർക്ക് ചെയ്തില്ല. വീട്ടുകാർ പലപ്പോഴും പുറകുവശത്താണ് ഇരിക്കാറ്. അതിനാൽ ഞാൻ പുറകുവശത്തേക്ക് നടന്നു. ഒരു ബെഡ്റൂമിൻ്റെ ജനൽക്കലെത്തിയപ്പോൾ അകത്തുനിന്നും ചിരിയും ശബ്ദവും ഞാൻ കേട്ടു. ഞാൻ മെല്ലെ നിന്നു. എന്നിട്ട് അല്പം തുറന്നു കിടക്കുന്ന ജനൽപ്പാളിയിലൂടെ അകത്തേക്ക് നോക്കി. അകത്ത് കണ്ട കാഴ്ച എന്നെ ശരിക്കും ഞെട്ടിച്ചു കളഞ്ഞു. അകത്ത് കേശവൻ നായരുടെ മരുമകൻ ശിവുവും നായരുടെ ഭാര്യ സാവിത്രിയുമാണ്. ഇന്ദുവേച്ചിയുടെയും ഇയാളുടെയും കല്യാണം അടുത്തിടെയാണ് കഴിഞ്ഞത്. ഇത്ര പെട്ടെന്ന് ഇവൻ അമ്മായിയമ്മയെ വളച്ചോ? ആള് കില്ലാടി തന്നെ. ആളൊരു സുമുഖനാണ്. സുമുഖൻ മാത്രമല്ല, കളിയിലും മിടുക്കനാണെന്ന് ഇപ്പൊ മനസ്സിലായി.